രാഷ്ട്രപതിക്ക് കത്തയക്കുന്നു കൊച്ചിയിൽ ആക്രമിക്കപ്പെട്ട നടി. മെമ്മറി കാർഡ് തുറന്നതിൽ നടപടിയില്ല എന്നാണ് കത്തിൽ അതിജീവിതയുടെ പരാതി. ഹൈക്കോടതിക്കും സുപ്രീം കോടതിക്കും പരാതി നൽകിയിട്ടും നടപടിയില്ലെന്നും ഇതിനാലാണ് കത്തയക്കുന്നതെന്നും അതിജീവിത പറയുകയും ചെയ്യുന്നു. വിവരങ്ങളുമായി അശ്വിൻ പാലാഴിയാണ് ചേരുന്നത്. അശ്വിൻ, ആ വിഷയത്തിൽ അവർക്ക് സീരിയസ് ആയ കൺസേൺ ഉണ്ടായിരുന്നു. സുപ്രീം കോടതിക്ക് ഒക്കെ നേരത്തെ അയച്ച തുറന്ന കത്തിലൊക്കെ ആ സീരിയസ് കൺസേൺ അങ്ങേയറ്റം ഒരു വിലാപസ്വരത്തിലുള്ള കൺസേൺ തന്നെയായിരുന്നു. അതിൽ പരിഹാരമാകുന്നില്ല എന്നാണോ രാഷ്ട്രപതിക്ക് അയക്കുന്ന കത്തിൽ ആക്രമിക്കപ്പെട്ട നടി ചൂണ്ടിക്കാണിക്കുന്നത്? അശ്വിൻ.
ഹാഷ്മി, തീർച്ചയായും രണ്ടായിരത്തി പതിനെട്ടിൽ ഈ കേസുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് അങ്കമാലി മജിസ്ട്രേറ്റ് കോടതിയിലാണ് സൂക്ഷിച്ചിരുന്നത്. അങ്കമാലി കോടതിയിൽ വെച്ച് രണ്ടായിരത്തി പതിനെട്ടിൽ രണ്ടു തവണയും പിന്നീട് സി ബി ഐ കോടതിയുടെ കസ്റ്റഡിയിലേക്ക് പോയ ശേഷം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഒരു തവണയും ചട്ടവിരുദ്ധമായി മെമ്മറി കാർഡിലെ ദൃശ്യങ്ങൾ പരിശോധിച്ചെന്നും കേസിലെ എട്ടാം പ്രതിയായ ദിലീപിനെ ഈ ദൃശ്യങ്ങൾ കാണിച്ചുവെന്നുമാണ് അതിജീവിതയുടെ പരാതി അന്ന് ഉയർന്നു വന്നിരുന്നത്. പിന്നാലെ ഫോറൻസിക് ലാബിലെ പരിശോധനാ ഫലത്തിൽ ഹാഷ് വാല്യൂ മാറിയതായുള്ള കണ്ടെത്തലും ഉണ്ടായിരുന്നു. ഇതാണ് ഹൈക്കോടതിയിൽ എത്തിയത്. എന്നാൽ ഈ ഹൈക്കോടതി പിന്നീട് ഇതിന് അന്വേഷണത്തിന് ഉത്തരവിടുകയും വിചാരണ കോടതി ജഡ്ജി അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. അതിൽ ചട്ടവിരുദ്ധമായല്ല മെമ്മറി കാർഡ് പരിശോധിച്ചതെന്നും അതിൽ നടപടി ഉടനെ വേണ്ട, വിചാരണ പൂർത്തിയാക്കിയ ശേഷം നടപടി മതി എന്നുള്ള ഒരു റിപ്പോർട്ടാണ് നൽകിയത്. അതിനെതിരെ ഹൈക്കോടതിയെയും സുപ്രീം കോടതിയെയും അതിജീവിത സമീപിച്ചിരുന്നു. അന്വേഷണ റിപ്പോർട്ട് സഹപ്രവർത്തകരെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്, അതുകൊണ്ട് അന്വേഷണ റിപ്പോർട്ട് റദ്ദാക്കി വീണ്ടും അന്വേഷണം നടത്തണം എന്നുള്ളതായിരുന്നു ആവശ്യം. എന്നാൽ അത് നടന്നില്ല. അത് ഹൈക്കോടതിയും സുപ്രീം കോടതിയും പരിഗണിച്ചില്ല, നടപടി ഉണ്ടായില്ല എന്നുള്ളതാണ് ഇപ്പോൾ രാഷ്ട്രപതിക്ക് അയച്ചിരിക്കുന്ന കത്തിൽ അതിജീവിത പറയുന്നത്. കൃത്യമായ അന്വേഷണം വേണം, നടപടി വേണം എന്നുകൂടി രാഷ്ട്രപതിയോട് ആവശ്യപ്പെടുന്നുണ്ട്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട അന്തിമവാദത്തിലേക്ക് നാളെ കോടതി കടക്കാനിരിക്കെയാണ് നിർണായകമായൊരു ഇടപെടൽ അതിജീവിതയുടെ ഭാഗത്തുനിന്നുണ്ടായതെന്നതും ശ്രദ്ധേയമാണ്. ഹാഷ്മി.
രാഷ്ട്രപതി കത്തയക്കുന്നു ആക്രമിക്കപ്പെട്ട നടി. ഈ പറയുന്ന ഹാഷ് വാല്യൂ മാറിയ കാര്യമൊക്കെ ഒരുപാട് ദീർഘനാൾ നമ്മൾ ചർച്ച ചെയ്ത കാര്യമാണ്. അപ്പോൾ അതിൽ പല കോടതിയിലേക്ക് സമീപിച്ചു. ഏറ്റവും കൂടുതൽ അവരുടെ ആവശ്യം പോലീസ് അന്വേഷണം, കോടതി മേൽനോട്ടത്തിൽ പോലീസ് അന്വേഷണമായിരുന്നു. പക്ഷേ അതൊന്നും സാധ്യമായില്ല. പോലീസ് അന്വേഷണം വേണ്ട എന്നുള്ളതായിരുന്നു കോടതി നിലപാട്. അതിൽ നിരാശയായിരുന്നു എന്താണ് ആക്രമിക്കപ്പെടുന്ന നടി. തുടർന്നാണ് രാഷ്ട്രപതിക്കുള്ള ഈ കത്ത്.